ഇന്ന് നമ്മൾ അടിപൊളി ഒരു ചെമ്മീൻ വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹാഫ് കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം പൊട്ടിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ആദ്യം എണ്ണയിലിട്ട് സോട്ട് ചെയ്ത് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത്, ആവശ്യത്തിന് കറിവേപ്പില, വെളുത്തുള്ളി, 2 കഷ്ണം സവോള, ലേശം ഉപ്പ് ചേർത്ത് ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ചെമ്മീനാണ്. ചെറിയ മഞ്ഞൾപ്പൊടി, അത് നമ്മൾ 1/4 ടീസ്പൂൺ മുളക് പൊടി, ലേശം പെപ്പറും. ഇതിൽ നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ വരട്ടിയത് ഒരു പ്ലാറ്റിലേക്ക് മാറ്റാം. മസാലച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ നെയ്യ്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. 5 പീസ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ലേശം ഉപ്പ്. നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. താറാവ് കുറുമ ഉണ്ടാക്കിയാണ് എളുപ്പത്തിൽ ചുരുങ്ങിയ ചേരുവകൾ വെച്ച്. അതിനുവേണ്ടി നമ്മൾ ഏകദേശം ഒരു ഹാഫ് കിലോ വരുന്ന താറാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ലേശം പെരിഞ്ചീരകം, കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയ അല്ലി വെളുത്തുള്ളി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സവോള ചോപ്പ് ചെയ്ത് ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില, ലേശം ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിടാം. തക്കാളി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, മീറ്റ് മസാല. ആ താറാവിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും. മസാല എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് ഇതിലേക്ക് നമുക്ക് താറാവ് ഇട്ട് കൊടുക്കാം. തേങ്ങ അരപ്പാണ്.
ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു മഷ്റൂം മോളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് 2 പീസ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില, പച്ചമുളക് മൂപ്പിച്ചെടുക്കാം. ലേശം സവാളയും കൂടി. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ലേശം കളർഫുള്ളിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കം. ഇത് ലേശം വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കണം. ഇങ്ങനെ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ മഷ്റൂം ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മഷ്റൂം മോളി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം മല്ലിയില ഇടാം. നമ്മുടെ മഷ്റൂം മോളി റെഡിയായിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.